ഫ്ലാറ്റ് നിർമിച്ച് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് 15 ലക്ഷം രൂപ തട്ടിയെന്ന പരാതിയിൽ RSP സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷിബു ബേബി ജോണിനെതിരെ കേസെടുത്തു പോലീസ്. വഞ്ചനാ കുറ്റമാണ് ഷിബുവിനും കുടുംബാംഗങ്ങൾക്കുമെതിരെ ചുമത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ബ്ലാക്ക് മെയിലിംഗ് ആണ് നടക്കുന്നതെന്ന് ഷിബു ബേബി ജോൺ മീഡിയ വണിനോട് പറഞ്ഞു.
ഷിബു ബേബി ജോണിന്റെയും ബന്ധുക്കളുടെയും ഉടമസ്ഥതയിൽ തിരുവനന്തപുരത്തുള്ള സ്ഥലത്ത് ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് 15 ലക്ഷം രൂപ തട്ടിയെന്നാണ് പരാതി. ആൻഡ ബിൽഡേഴ്സ് ആണ് കെട്ടിടം നിർമ്മിച്ചു നൽകാമെന്ന് ഉറപ്പ് നൽകിയിരുന്നത്. സ്ഥാപനത്തിന്റെ MD Mithun Kuruvila പരാതിക്കാരനായ അലക്സിന്റെ കയ്യിൽ നിന്ന് 15 ലക്ഷം രൂപ വാങ്ങി. ഈ സമയം ഷിബു ബേബി ജോണും മിഥുനൊപ്പം ഉണ്ടായിരുന്നുവെന്നാണ് പരാതിക്കാരൻ പറയുന്നത്. പണം നൽകി 5 വർഷം കഴിഞ്ഞിട്ടും ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകിയില്ല. ഇതിനെ തുടർന്നാണ് അലക്സ് പരാതി നൽകിയത്. ഷിബു ബേബി ജോണിന്റെ അമ്മ അന്നമ്മ, സഹോദരൻ ഷാജി എന്നിവരെ ഉൾപ്പെടെ 7 പേരെയാണ് പ്രതിചേർത്തിരിക്കുന്നത്. കേസിലെ 4ാം പ്രതിയാണ് ഷിബു ബേബി ജോൺ. അലക്സിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടില്ലെന്ന് ഷിബു ബേബി ജോൺ.
ഇന്നേ വരെ അലക്സ് എന്ന് പറഞ്ഞ വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. ഒരു രൂപ അദ്ദേഹത്തിന്റെ കൈപ്പറ്റിയിട്ടില്ല. അദ്ദേഹം മറ്റാർക്കെങ്കിലും കൊടുത്ത വകയിൽ പോലും അവരിൽ നിന്ന് പോലും ഒരു രൂപ ഇന്നേവരെ കൈപ്പറ്റിയിട്ടില്ല.
നേരത്തെ അലക്സ് പരാതി നൽകിയിരുന്നെങ്കിലും പോലീസ് കേസെടുത്തിരുന്നില്ല. പിന്നീട് അലക്സ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സമീപിക്കുകയായിരുന്നു. MediaOne, Thiruvananthapuram.